റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3205-ന് കീഴിലുള്ള റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പനയുടെ പുതിയ റോട്ടറി വർഷത്തിന്റെ ആരംഭവും ചടങ്ങിൽ ജില്ലാതല ഹാർമണി പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. പുതിയ പ്രസിഡന്റായി ഡോക്ടർ വിനോദ് കുമാർ ടിഎയും സെക്രട്ടറിയായി ആർ അജോ എബ്രഹാമും ചുമതലയേറ്റു. തുടർന്ന് ഹാർമണി പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു.
ഇന്റർനാഷണൽ ലെവലിലും അതിന്റെ കാര്യങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അതിന്റെ ഒരു വാല്യൂ നമ്മുടെ ഈ ലോക്കലിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഏകദേശം ഇന്ന് 200-ലധികം രാജ്യങ്ങളിലായിട്ട് 1.4 മില്യൺ റൊട്ടേറിയൻസ് ഉണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. റോട്ടറി എന്ന് കേൾക്കുമ്പോൾ തന്നെ പോളിയോ എന്ന് പറയുന്ന ഒരു മഹാവിപത്തിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയ ഒരു സംഘടനയാണ്. നമുക്ക് തനിച്ച് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മുടെ ഒരു കൂട്ടായ്മ കൊണ്ട് ചെയ്യാൻ സാധിക്കും. പലരും ചോദിക്കും, എന്തിനാണ് സാർ റോട്ടറിയിൽ വരണം, ഇതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ്? ഞാൻ പറയുന്നു, റോട്ടറിയിൽ വരുന്നത് നമുക്ക് തനിച്ച് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്.
Advocate baby Joseph, Kattappana merchants association president Sajan George എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഏഴ് പ്രധാന ഹാർമണി പദ്ധതികൾ സാജൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ വന്നപ്പോൾ ഇതിന്റെ ഒരു സിസ്റ്റം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഒരു ബൈജു ടച്ച് ഇതിന്റെ അകത്ത്, ബൈജു ജോസ് വിചാരിക്കരുത് നിങ്ങളുടെ നമ്മൾ, എനിക്ക് കൂടുതൽ ബൈജുവായിട്ട് അടുപ്പമുണ്ട്. AVT baby ഉണ്ട്. എല്ലാവരും എന്റെ സുഹൃത്തുക്കളാണ് എന്നെ സംബന്ധിച്ചോളം. അപ്പൊ ഇതിന്റെ അകത്ത് ടച്ച് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ സമയബന്ധിതമായ പരിപാടി വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയി. 6:15 കൃത്യമായിട്ട്, ഞാൻ ഏഴെന്ന് അവർത്തെ 6:15-ന് തുടങ്ങി. എനിക്ക് തോന്നുന്നു 8:15 എന്ന് പറയുന്ന സമയത്തിനകത്ത് ഇത്രയും ഫാസ്റ്റ് പാസഞ്ചർ പോലെ ഒരു പരിപാടി പോകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
Advocate baby Joseph, PM Joseph, father James Kurian എന്നിവർ ചേർന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. പുതിയ പ്രസിഡന്റ് ഈ വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങളും ഏകത്വം, കരുണ, ശാശ്വത യുവജന ശാക്തീകരണം എന്നിവയെ മുൻനിർത്തിയായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ക്ലബിന്റെ പുതിയ വെബ്സൈറ്റും പ്രകാശനം ചെയ്തു. കഴിഞ്ഞ വർഷം മികച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബൈജു എബ്രഹാം, ബൈജു ജോസ് എന്നിവരെ അനുമോദിച്ചു. ഡെപ്യൂട്ടി ജില്ലാ ഡയറക്ടർ യൂനിസ് സിദ്ദിഖ്, അസിസ്റ്റന്റ് ഗവർണർ PK Shaji, group governor പ്രതിനിധി ജോജോ മരങ്ങാത്ത്, ജോസഫ് തോമസ്, മിഥുൻ കുര്യൻ, ഷാഹുൽ ഹമീദ്, സിബിച്ചൻ ജോസഫ് എന്നിവർ സംസാരിച്ചു.